ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് രാവിലെ മുതൽ ഉച്ച വരെ ആയിട്ടുള്ള നമ്മുടെ ഇന്നത്തെ ഡേ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് അപ്പമായിരുന്നു. അപ്പം തേങ്ങ അരച്ച് വെച്ച കിഴങ്ങ് കറിയായിരുന്നു കേട്ടോ. അപ്പം തലേന്ന് തന്നെ അരച്ച് വെച്ചതായിരുന്നു. പച്ചരിയും തേങ്ങയും ചോറും ഇട്ടാണ്ട് അരച്ച് വെച്ചതാണ്. ഈസ്റ്റൊക്കെ ഇട്ട് അരച്ച് വെച്ച് തലേന്ന് തന്നെ അരച്ച് വെക്കണതാണ് കേട്ടോ. അപ്പം പിറ്റേന്ന് രാവിലേക്കൊക്കെ നല്ല സോഫ്റ്റായിട്ട് പൊന്തി നല്ല പാലപ്പം പോലെ അപ്പം ചുട്ടെടുക്കട്ടോ നമുക്ക്. അപ്പോഴേക്കും ചോറായിട്ടുണ്ട് കേട്ടോ. ചോറ് വെന്ത് ഊറ്റിയിട്ടുണ്ട്. രാവിലെ തന്നെ രാവിലത്തെ ഒരു തിരക്കാണ്. രാവിലെ സ്കൂൾക്ക് കൊണ്ടുപോകാനും മക്കൾ സ്കൂളിൽ പോകുന്നില്ലെങ്കിലും മൂത്തച്ചിയും മൂത്തച്ചീൻ്റെ മോനും ഒക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ രാവിലെ തന്നെ അവർ പോകുമ്പോൾ തന്നെ വെച്ച് വെക്കും കേട്ടോ. ചോറായാലും എന്തെങ്കിലും ഉപ്പേരിയോ കറികളോ അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കും. അവർ സ്കൂൾക്ക് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് പിന്നെ പണി പെട്ടെന്ന് ഒരുക്കും ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ ചെയ്യലാണ്. രാവിലെ തന്നെ എല്ലാം ഒരുമിച്ച് വെക്കും കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് എന്തെങ്കിലും മീനോ ചിക്കനോ ബീഫോ എന്തെങ്കിലും കിട്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും കൂടി ഉണ്ടാക്കലാണ്. ഇപ്പോൾ ഫിദമോള് എണീറ്റ് വന്നിട്ടുണ്ട്. ഫിദമോളെ ദേഷ്യം പിടിപ്പിക്കുകയാണ് കേട്ടോ. മൂത്തച്ഛനായിട്ട് കളിക്കുകയാണ് അവൾ. അതിനവളെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. എന്നും എൻ്റെ കൂടെ തന്നെ എണീറ്റ് വരലുണ്ട്. ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റെന്നുള്ളൂ. പിന്നെ ഞാൻ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ അരക്കുകയാണ്. തേങ്ങ അരക്കണ പറഞ്ഞാൽ നമ്മളെങ്ങനെ കറി ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ സവാളയും തക്കാളിയും ഉരുളക്കിഴങ്ങും കൂടിയും കടുക് പൊട്ടിച്ചിട്ട് എണ്ണയിലിട്ട് വാട്ടും കേട്ടോ. അതൊന്ന് വെന്തതിന് ശേഷം നമ്മൾ തേങ്ങ അരച്ച് തേങ്ങയ്ക്കാണ് നമ്മൾ മസാലപ്പൊടികൾ, ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ആ വെന്ത് വരുന്ന കഷ്ണത്തേക്ക് ഈ മസാലക്കൂട്ട് തേങ്ങ അരച്ചത് മസാലക്കൂട്ടാക്കിയിട്ട് നമ്മൾ ഒഴിക്കുകയാണ് ചെയ്യൽ. പിന്നെ ഒന്ന് തിളച്ച് തള നല്ല തള വരണ്ട, അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് അപ്പത്തേക്കൊക്കെ കറി രസമാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. പിന്നെ അത് രാവിലത്തെ ചായയും കടിയൊക്കെ ഒന്ന് റെഡി ആകുമ്പോഴത്തേന് അനിയൻ വരും കേട്ടോ ജിമ്മിന്ന്. പിന്നെ അവന് ഇതേപോലെ മുട്ട ഒന്നെങ്കിൽ പുഴുങ്ങി കൊടുക്കും, അല്ലെങ്കിൽ ഇതേപോലെ സാൾട്ടും പെപ്പറും മാത്രം ഇട്ടിട്ട് മുട്ട ഒന്നിങ്ങനെ ചിക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ അവൻ കഴിക്കലുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവൻ്റെ ചായ കുടി കഴിഞ്ഞാണ്ട് പിന്നെ അവനങ്ങനെ അവൻ്റെ പണിക്ക് പോവും. പിന്നെ അപ്പോഴത്തേന് മക്കൾ മദ്രസ വിട്ട് വരാനായി. മദ്രസ ഇപ്പോൾ വിട്ടിട്ടുണ്ട് കേട്ടോ. മദ്രസ നമ്മളെ തൊട്ട് താഴെ ആയതുകൊണ്ട് ബെല്ലടിക്കുന്നതും കാര്യങ്ങളും സലാത്ത് ചൊല്ലണതൊക്കെ കേൾക്കും കേട്ടോ. അപ്പോൾ അവർ മദ്രസ വിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ വന്ന് വരുന്നുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ മക്കളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നിച്ചുട്ടനും ഫിദും ഫിയും ഫിനുമോളൊക്കെ വരുന്നത് കണ്ടാണ്ട് ഫിദമോൾ അതേപോലെ അങ്ങോട്ട് റോട്ടിൽ ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ. വല്ലാതെ എപ്പോഴും റോട്ടിൽ വണ്ടികളൊന്നും വരാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അവളതേപോലെ തന്നെ അവർ മദ്രസ വിട്ട് വരുമ്പോഴത്തേന് അവളതേപോലെ അങ്ങോട്ട് ഓടിച്ചെല്ലും കേട്ടോ. പിന്നെ അവളെ എടുത്ത് ഇങ്ങോട്ട് വരണം. അങ്ങനെയാണ് എന്നും ചെയ്യൽ. ഫിദു പറയണത് ബാവൻ്റെ ജ്യേഷ്ഠൻ്റെ കുട്ടിയാണ് കേട്ടോ. അവന് വീഡിയോയിൽ നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം, വീഡിയോയിലിടക്കൊക്കെ അവനും ഉണ്ടാവലുണ്ട്. മദ്രസ വിട്ട് വന്നാൽ ആദ്യം ചെയ്യുക ചായ കുടിക്കാനിരുത്തും കേട്ടോ മൂന്നേരി. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ടൈം ടേബിളും ടൈമൊക്കെ തെറ്റും. അപ്പോൾ പെട്ടെന്ന് അതാണ് ചെയ്യൽ. മൂന്നേരി ഫിദ ഫിദുവിന് ക്ലാസ്സുണ്ട്, സ്കൂളുണ്ട്. ഫി ഫിനുമോക്കും നിച്ചുട്ടനും ട്യൂഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചായ കുടിക്കും, ചായ കുടിക്കാനൊക്കെ ഇരുത്തും. അപ്പോൾ ചായ കുടിക്കാൻ മൂന്നാൾക്കും ഭയങ്കര മടിയാണ്. ടി വി കണ്ടിരുന്നാണ്ടാണ് ചായയൊക്കെ കുടിക്കൽ. പക്ഷേ ഇപ്പോൾ ടി വി ഒക്കെ ഹോളൊക്കെ മാറ്റിയതുകൊണ്ട് ടി വി ഒന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഫിദുവിന് ഇതേപോലെ സ്നാക്സ് ഫ്രൂട്ട്സൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. മുത്തശ്ശീനെ കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി, അനിയന് അങ്ങാടിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവളെയും കൊണ്ട് പോവാണ്. അപ്പോഴേക്കും അവൻ്റെ റൂമും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനും ഷെൽഫും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാൻ പണിക്കാരും വന്നിട്ടുണ്ട്. അങ്ങനെ മൂത്തച്ചി സ്കൂൾക്കും മക്കളൊക്കെ ട്യൂഷനും സ്കൂൾക്കൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചായ കുടിച്ചാനിരുന്നു കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പാത്രം കഴുകാനും ഓരോ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം നമ്മളെ വീടിന് വീടിൻ്റെ പെയിൻ്റടിയും കാര്യങ്ങളൊക്കെ തീർന്നിരുന്നു. എല്ലാം എല്ലായിടത്തും പെയിൻ്റടിയും കാര്യങ്ങളൊക്കെ എല്ലാം തീർന്നു കേട്ടോ. പിന്നെ അവൻ്റെ റൂമും കാര്യങ്ങളും അവൻ വന്നിട്ട് ചെയ്യുക, റെഡിയാക്കുക, ഡെക്കോറും കാര്യങ്ങളും ഷെൽഫും കാര്യങ്ങളൊക്കെ വെക്കുക, ശരിയാക്കാന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ അവൻ വന്നിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ വീട്ടിൽ കല്യാണമുണ്ട്, കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. എല്ലാവരും പോയി പിന്നെ ചായയും കുടിച്ച് പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. നമ്മൾ എത്ര പാത്രങ്ങൾ കഴുകി ഒതുക്കി പെറുക്കി നേരത്തെ വെച്ചാലും ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒക്കെ ഒന്ന് റെഡിയാകുമ്പോൾ പിന്നെ ഒരുപാടുണ്ടാവും കേട്ടോ പരന്ന് കിടക്കണം. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി റെഡിയാക്കി വെച്ചു. പിന്നെ ചോറ് ഉപ്പേരിയൊക്കെ നേരത്തെ ആയതുകൊണ്ട് അതിൻ്റെ ബാക്കി നോക്കിയാൽ മതി. ഇനി അനിയൻ കടയിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും കൂട്ടാൻ വെക്കാൻ എന്തെങ്കിലും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് അപ്പം ചെയ്താൽ മതി. ഫിദമോള് ഇപ്പോൾ കസേരയിലിരുന്ന് എന്തോ നല്ല പണിയിലാണ് കേട്ടോ. ഗ്ലാസ്സിൽ എന്തോ ഒരു തുള്ളി വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടുള്ള കളിയാണ് കേട്ടോ. നമ്മളത് ബി പി എൻ്റർപ്രൈസസിൻ്റെ മാങ്ങാച്ചാറാണ്. നാരങ്ങാച്ചാർ നമ്മളൊരു ബോട്ടിൽ വാങ്ങിയിരുന്നു, അത് കഴിഞ്ഞിട്ടോ. അത് മാങ്ങ വേറെ വാങ്ങിയതാണ്. നല്ല അച്ചാറാണ്, നല്ല അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് വാങ്ങി നോക്കോണ്ടു. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കോണ്ടു, എന്നിട്ട് അഭിപ്രായം പറയണം. അപ്പോഴേക്കും പണിക്കാർക്ക് വെള്ളം അടിച്ചു കൊടുക്കാൻ ടൈമായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇതേപോലെ എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും അടിച്ച് കൊടുക്കലുണ്ട്. നല്ല ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് പഴവും ആപ്പിളും ഇട്ടാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ ജ്യൂസ് അടിക്കുന്നത്. പഴവും ആപ്പിളും പഞ്ചസാരയും പഞ്ചസാരയും പാൽപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ജ്യൂസ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അടിച്ചിട്ട് അവർ അവർക്കങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.